ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസവും വിശിഷ്യാൽ ഉപവാസ പ്രാർത്ഥനയുടെ 6-ാം നാൾ കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് ഒരു കൂട്ടം ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഭാഗികമായോ പൂർണ്ണമായിട്ടോ ദൈവപ്രസാദം തേടി തിരുമുഖം അന്വേഷിച്ച് വചനപ്രകാശനത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ഏകാഗ്രചിത്തരായി തിരുനാമത്തെ മുറുകെ പിടിച്ചു നിൽക്കുന്ന സകല ദൈവമക്കളും പ്രാർത്ഥിച്ചവർ ഉപവസിച്ചവരായ എല്ലാവരെയും, പ്രാർത്ഥിച്ചില്ലെങ്കിലും ഉപവസിക്കാൻ പറ്റിയില്ലെങ്കിലും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വചനം കേൾക്കാൻ ആത്മാർത്ഥത കാണിക്കുന്ന എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ വിനീത വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഉപവാസ പ്രാർത്ഥനയുടെ സമാപന സന്ദേശമെന്ന വണ്ണം ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ദൂതോടെ തരാൻ ആഗ്രഹിക്കുകയാണ്. നാളെ പകലത്തെ സഭായോഗത്തോടുകൂടെ ഉപവാസ പ്രാർത്ഥന നവംബർ മാസത്തിലെ 7 ദിവസം പൂർണ്ണമാകുകയാണ്. കർത്താവിൻ്റെ തിരുസന്നിധാനത്തിൽ ഉപവാസ പ്രാർത്ഥനാ മധ്യത്തിൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്നത്, വിത്ത് വേണ്ടിടത്ത് വീണാൽ, വേണ്ടിവണ്ണം പരിചരണം കിട്ടിയാൽ, അത് മുളച്ചാൽ, പാകപ്പെട്ടാൽ, കർത്താവിൻ്റെ വയലിൽ ഏറ്റവും ചെറിയ വിത്താണെങ്കിൽ പോലും ആ വയലിലെത്താൻ പറ്റിയാൽ അതിൻ്റെ വളർച്ച അസാധ്യമാണ് എന്ന് പറഞ്ഞാണ് പരമ്പരയായി ചിന്തിച്ച ഈ ആശയങ്ങളും ചിന്തകളും ദൂതുകളും ഇന്നലെ നിർത്തിയത്. ഇന്നിതാ മറ്റൊരു ദൂതിലേക്ക്, മറ്റൊരു വെളിപ്പാടിലേക്ക്, മറ്റൊരു ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിച്ചുകൊണ്ട് ദൈവിക ദൂതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ അമിത കൃപയിൽ ശരണപ്പെടുന്നു. പഴയ നിയമത്തിലെ യോവേൽ പ്രവചനം 1-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുകയാണ്. വിത്ത് കട്ടകളുടെ കീഴിൽ കിടന്ന് കെട്ടുപോകുന്നു. അത്രയും മതി. ആ വാക്യം വലുതാണ്, എങ്കിലും നമുക്ക് ആവശ്യമുള്ളത് അത് മതി. വിത്ത് കട്ടകൾക്കിടയിൽ കിടന്ന് കെട്ടുപോകുന്നു. യോവേൽ പ്രവചനം ദേശത്തിൻ്റെ വരൾച്ചയുടെ, ജനത്തിൻ്റെ പാപം നിമിത്തം ദേശം വിള തരാതെ, ധാന്യം കൊടുക്കാതെ, കളപ്പുരകൾ ശൂന്യമായി, മുന്തിരിവള്ളികൾ വാടിത്തളർന്ന് ദേശം ശൂന്യമായി കിടക്കുകയും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ദേശത്തേക്ക് ധാന്യവും നന്മയും എണ്ണയും വീഞ്ഞും എല്ലാം ദൈവം മടക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സന്ദേശത്തിൻ്റെ ഉള്ളടക്കമാണ് യോവേൽ പ്രവചനത്തിനകത്ത്. നമ്മൾ വായിച്ച 1:17 നമ്മുടെ വിഷയത്തോടുള്ള ബന്ധത്തിൽ വിത്ത് കട്ടകളുടെ കീഴെ കിടന്ന് കെട്ടുപോകുന്നു. നമ്മൾ ഇത്രയും ദിവസം ചിന്തിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഒരു വിത്ത് മതി. ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു, എത്ര വലിയ വടവൃക്ഷമാണെങ്കിലും ഒരു വിത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്ന ഫലപുഷ്ടിയായ പല ഫലങ്ങളും, ഏറ്റവും നല്ല ഫ്രൂട്ട്സ് കടയിലിരിക്കുന്ന ഏറ്റവും നല്ല മധുരമുള്ള ഫ്രൂട്ട്സ്, അതെല്ലാം ഈ കടയിലെത്തിയത് ഏതോ കാലത്തൊരു വിത്തിൽ നിന്ന് തുടങ്ങിയതാണ്. അങ്ങനെയാണെങ്കിൽ വിത്തിന് ഭയങ്കര ഭാവിയുണ്ട്. വിത്തിൻ്റെ ഭാവി നിർണ്ണയിക്കാൻ പറ്റുന്നതല്ല. ആ വിത്തിനകത്ത് എത്ര ഫലമുണ്ട്, ആ വിത്തിനകത്ത് എന്തൊക്കെയുണ്ട്, എത്ര കാലമുണ്ട്, എത്ര പേരെ പരിപോഷിപ്പിക്കും, ഏതൊക്കെ നാട്ടിലേക്ക് ആ വിത്തിൽ നിന്ന് ഫലം എത്തിച്ചേരും, ഇതൊന്നും പ്രവചനാതീതമാണ്. അത്രയ്ക്ക് സാധ്യതയുള്ളതാണ് വിത്ത്. നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞതും കണ്ടതുമൊക്കെ എന്താ? വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ വചനത്തെ വിത്തായി ചിത്രീകരിക്കുന്നുണ്ട്, മനുഷ്യനെ വിത്തായി ചിത്രീകരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ചിന്തിച്ചതെല്ലാം നമുക്ക് വേണ്ടിയും നമ്മളെയും വിത്തായി പരിണമിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ, സ്വപ്നങ്ങൾ, ദൈവം പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം വിത്താണ്. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു പോന്നതാണ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ. പരിശുദ്ധാത്മാവ് ഇന്ന് വീണ്ടും പറയുന്നു, നിൻ്റെ സന്തതികൾ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വിത്താണ്. ഒരാംഗിളിൽ ചിന്തിച്ചാൽ ഞാൻ അങ്ങനെ കരുതുന്നു, വിത്താണ്. ഈ വിത്തിൻ്റെ സാധ്യതകൾ അനന്തമാണ്. എത്രത്തോളം സാധ്യതയുണ്ടെന്ന് പ്രവചിക്കാൻ പറ്റില്ല. അമ്മയ്ക്കോ അപ്പനോ പഠിപ്പിച്ച അധ്യാപകർക്കോ സൺഡേ സ്കൂൾ ടീച്ചേഴ്സിനോ നിങ്ങളുടെ ഇടവകയിലെ നിങ്ങളുടെ ചർച്ചിലെ ചുമതലപ്പെട്ടവർക്കോ ആർക്കും ആർക്കും പറഞ്ഞ് വെക്കാൻ കഴിയാത്ത രീതിയിൽ സാധ്യതയുള്ളതാണ് വിത്ത്. ഞാൻ ഒന്നോടെ ആവർത്തിക്കുന്നു, എവിടെ വരെ എത്തും, എത്രയടി ഉയരത്തിൽ വളരും, എത്ര ശാഖകളായി മാറും, ആ വിത്തിൽ നിന്ന് ഉളവാകുന്ന വൃക്ഷത്തിൻ്റെ കമ്പിൽ നിന്നോ ഫലത്തിൽ നിന്നോ ഇനിയും എത്ര വിത്തുകളുണ്ടാകും, ഇനിയും എത്ര ബ്രാഞ്ചുകളുണ്ടാകും, ഇനിയും എത്ര ചെടികളും മരങ്ങളും ഉണ്ടാകും. പ്രവചനാതീതമാണ്. അത്രയ്ക്ക് സാധ്യതയുള്ളതാണ് വിത്ത്. പക്ഷേ യോവേൽ പ്രവചനത്തിനകത്ത് പറഞ്ഞതാണ്, ഇത്രയ്ക്ക് സാധ്യതയുള്ള വിത്ത് കട്ടകൾക്കടിയിൽ കിടന്ന് കെട്ടുപോകുന്നു. ഇവിടെയാണ് ഈ ഉപവാസ പ്രാർത്ഥനയുടെ ഒരർത്ഥത്തിൽ സമാപന സന്ദേശത്തിലേക്ക് എത്തുമ്പോൾ, അവസാന ദിവസത്തേക്ക് എത്തുമ്പോൾ, ഈ വാക്കിനകത്താണ് ദൈവത്തിൻ്റെ വിടുതലിൻ്റെ രഹസ്യം മറഞ്ഞു കിടക്കുന്നത്. അനേക വീടുകൾക്കകത്ത്, അനേക ആരാധന സ്ഥലങ്ങൾക്കകത്ത്, പ്രാർത്ഥനയുള്ള വീട്ടിൽ, ദൈവമുള്ള വീട്ടിൽ, ദൈവമക്കളെന്ന് പറയുന്നവരുടെ വീട്ടിൽ ഭാവിയുള്ള ജീവിതമുള്ള, മുന്നോട്ട് ഒന്ന് സ്വാതന്ത്ര്യത്തോടെ കയറി നിൽക്കാൻ പറ്റിയാൽ അസാധാരണത്വം കൈവരിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത, നിങ്ങളുടെ കാൽക്കുലേറ്ററിൽ കണക്ക് കൂട്ടാൻ കഴിയാത്ത, നിങ്ങളുടെ കൊച്ചു ബുദ്ധിക്കകത്ത് ഒതുക്കാൻ കഴിയാത്ത, നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് സ്റ്റോർ ചെയ്യാൻ ചെയ്ത് വയ്ക്കാൻ കഴിയാത്ത വണ്ണം അത്രയ്ക്ക് ശക്തവും അത്രയ്ക്ക് ശ്രേഷ്ഠവുമായിരിക്കുന്ന പല വിത്തുകളും പല സ്ഥലങ്ങളിലും കട്ടക്കടിയിൽ കിടന്ന് കെട്ടുപോവുകയാണ്. അയ്യയ്യോ, ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ, ആയിരക്കണക്കിന് വ്യക്തികളിൽ വിത്ത്, ഭാവിയുള്ള ജീവിതമുള്ള ശോഭനമാകുന്ന വിത്തുകളെ പ്രശ്നങ്ങളാകുന്ന, പ്രതിസന്ധികളാകുന്ന, പ്രതികൂലങ്ങളാകുന്ന, മോഹങ്ങളാകുന്ന, വഴിതെറ്റിയ, തെറ്റായ, കൽപ്പനാലംഘനമായ, പ്രമാണരഹിതമായിരിക്കുന്ന കട്ടകൾക്കകത്ത് ഭാവിയുള്ള അനേക വിത്തുകൾ കെട്ട് കെട്ട് കെട്ടുപോവുകയാണ്. ഈ പ്രാർത്ഥനയിൽ ഈ ദിവസങ്ങളിൽ പ്രത്യേകാൽ കർത്താവിൻ്റെ സന്നിധാനത്തിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവിനോട് പറയുന്ന കാര്യം ഞാൻ തുറന്നു പറയാം. നിങ്ങൾക്കൊരു ഭാവിയുണ്ട്. എൻ്റെ പൊന്നുമക്കളെ, പരിശുദ്ധാത്മാവിൽ കുഞ്ഞുങ്ങളടക്കം പറയുന്നു, നിങ്ങൾക്കൊരു ഭാവിയുണ്ട്. ഭീതിയുടെ കട്ടകൾ, ഭയപ്പാടിൻ്റെ കട്ടകൾ, എനിക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്ന് തോന്നലിൻ്റെ കട്ടകൾ, ജീവിതത്തിൻ്റെ ദുർസ്വപ്നങ്ങൾ, ദുർചിന്തകൾ, മോഹങ്ങൾ, ദൈവം അനുവദിക്കാത്ത സ്തോത്രം ജഡീകവും ചിന്തനീയവുമായിരിക്കുന്ന പ്രശ്നങ്ങൾ, അത് ഉരുണ്ടുകൂടി കട്ടയായി മാറും. നിന്നെ അത് ഒതുക്കിക്കളയും, നിന്നെ അതിനടിയിലിട്ട് കെടുത്തിക്കളയും. ഇത് ശുഭമല്ല, ഇത് ശ്രേഷ്ഠമല്ല, ഇത് നല്ല കാര്യമല്ല. കട്ടക്കടിയിൽ വിത്ത് കിടക്കുന്നത് മെച്ചമല്ല, അത് നഷ്ടമാണ്. ദൈവാത്മാവിൽ ഇന്ന് ഈ ദൂത് പറയുമ്പോൾ പ്രശ്നങ്ങളുടെ, വേദനകളുടെ, ഒറ്റപ്പെടലുകളെ, നൊമ്പരങ്ങളുടെ, അംഗീകരിക്കപ്പെടാത്ത ഏകാന്തവാസം പോലെ എന്തൊക്കെയോ പ്രശ്നങ്ങളുടെ അടിയിൽ കിടക്കുന്ന ജീവിതങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങൾ ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, മക്കളായിരിക്കാം, കൊച്ചുമക്കളായിരിക്കാം, ആരുമായിരിക്കാം. നിങ്ങൾ ആരായാലും പ്രശ്നങ്ങളുടെ കട്ടകൾക്കടിയിൽ കിടന്നാൽ കെട്ടുപോകത്തുള്ളൂ, രക്ഷപ്പെടത്തില്ല. എന്താ കട്ട? നമുക്കതിനെ ലിറ്ററലി അക്ഷരികമായിട്ടൊന്ന് ചിന്തിക്കാം. ഈ വിത്ത് മുളയ്ക്കണമെങ്കിൽ മണ്ണ് വേണം. ഈ മണ്ണിനകത്താണ് വിത്ത് മുളയ്ക്കത്തുള്ളൂ. ഈ മണ്ണുണ്ടെങ്കിലേ വേര് പിടിക്കത്തുള്ളൂ, ഈ മണ്ണുണ്ടെങ്കിലേ നിലനിൽപ്പുള്ളൂ. എന്നാൽ ഈ മണ്ണുരുണ്ടുകൂടി ഒരു തരത്തിൽ ഘനീഭവിച്ച് അതിനകത്ത് എന്താ പറയുക, നീരോട്ടമില്ലാതെ അല്ലെങ്കിൽ തണുപ്പില്ലാതെ അത് ഡ്രൈ ആയി ഉരുണ്ടുകൂടി ഒരു കണക്കിന് ഈ മണ്ണ് തന്നെ ഉരുണ്ട് ഒരു ബലമുള്ള, ശക്തിയുള്ള, അലിവില്ലാത്ത, ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരു തരം കല്ലല്ല, ഈ മണ്ണ് തന്നെയാണ്. ഇതിങ്ങനെ ഉരുണ്ടുകൂടിയിരിക്കുക, കഠിനമായിരിക്കുക.
ഇതിൻ്റെ അടിയിലാണ്, മണ്ണ് തന്നെയാണ് കട്ട. പക്ഷെ ഇത് ഉരുണ്ടുകൂടി ഒരലിവുമില്ലാത്ത, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരളവുമില്ലാത്ത, ഒരു മനസ്സലിവുമില്ലാത്ത, ഒരു ഫ്ലെക്സിബിലിറ്റി ഇല്ലാത്ത, ഒരു വിട്ടുവീഴ്ചയില്ലാത്ത, ഒരു തരത്തിൽ ഉരുണ്ടുകൂടി ഒരു പാറ സമാനമായിട്ട് അങ്ങനെ ഉരുണ്ടുകൂടിയിരിക്കുന്നതാണ് കട്ട. കല്ലല്ല കട്ട, മണ്ണാ. പക്ഷെ മണ്ണ് വേറൊരു ഫോമായി മാറി. ഇതൊന്ന് കുതിർന്നാൽ, ഇതൊന്ന് അലിഞ്ഞാൽ ഈ മണ്ണിൽ തന്നെ ഈ വിത്ത് മുളച്ചു വരും. ചിന്തിക്കുന്നുണ്ടോ? അപ്പം മുളപ്പിക്കേണ്ട വിത്ത് തന്നെ, വിത്തിനെ മുളപ്പിക്കേണ്ട മണ്ണ് തന്നെ കട്ടയായി മാറിയിരിക്കുക. പല വീട്ടിലും വളർത്തേണ്ട അപ്പൻ, കരുതേണ്ട അമ്മ, സ്നേഹിക്കേണ്ട മക്കൾ, കരുതേണ്ട ഭർത്താവ്, സ്നേഹം കൊടുക്കേണ്ട ഭാര്യ, അവർ തന്നെ കട്ടയായി മാറിയിരിക്കുക. ഈ മണ്ണിലാണ് ഇത് വളരേണ്ടത്, ഈ മണ്ണിലാ വേര് പിടിക്കേണ്ടത്, ഈ മണ്ണാ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഈ മണ്ണാണ് വാസ്തവത്തിൽ ഇതിനെ വടവൃക്ഷമാക്കേണ്ടത്, ഈ മണ്ണാണ് വിത്തിന്റെ വീര്യം പുറത്തു കൊണ്ടുവരേണ്ടത്. പക്ഷേ ഈ മണ്ണിനെ വേറൊരു ഫോമാക്കി കട്ടയാക്കി മാറ്റി. ആ കട്ട ഇതിൻ്റെ പുറത്തൊതുക്കുകയാണ്. ആ കട്ട ഇതിനെ കെടുത്തിക്കളയുക. എത്രയോ വീടുകളിൽ, എത്രയോ വീടുകളിൽ നിങ്ങളിത് പറയുമ്പോൾ നൂറുകണക്കിന് ആളുകൾ ഇതിൻ്റെ അനുഭവസ്ഥര് കണ്ടേക്കാം. സ്വന്തം വീടിനകത്ത് കരുതണ്ടവർ മൺകട്ട പോലെ പ്രഷർ തന്ന് ഒതുക്കി വെച്ചിരിക്കുന്നു. പുറത്തു വരാതെ, സ്നേഹം പകരാൻ പറ്റാതെ, സ്തോത്ര കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ പറ്റാതെ, നന്നായിട്ടൊന്ന് കരയാൻ പോലും പറ്റാതെ ഉള്ളു തഴമ്പിച്ച ആളുകളെ കൊണ്ട് ഒതുങ്ങിപ്പോയ അനേക വിത്തുകളെ വെളിപ്പാടിൽ കണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, കട്ടക്കടിയിൽ ഭാവിയുള്ള വിത്തുകൾ ഒതുങ്ങുകയാണ്. നിങ്ങൾക്ക് രക്ഷപ്പെടാമെങ്കിൽ ഇന്ന് ഓർത്തോളണം, നിങ്ങളുടെ വളർച്ച മുരടിപ്പിക്കുന്ന, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്ലാനുകളും പദ്ധതികളും മുരടിപ്പിക്കുന്ന, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ ഇല്ലാതാക്കുന്ന ഏതെങ്കിലും കട്ടക്കടിയിൽ നീ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഏത് പ്രായക്കാരാണെങ്കിലും ഈ വാട്സാപ്പ് ഉപയോഗിക്കുന്നതിനകത്ത്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതിനകത്ത്, എന്താ പറയുക, ബന്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിനകത്ത്, പഠിക്കാൻ പോയ കാലത്ത് എവിടെയെങ്കിലും വെച്ച് സ്വർഗം അനുവദിക്കാത്ത, കുടുംബത്തിന് ചേരാത്ത, ഭാവിക്ക് ചേരാത്ത, പ്രമാണം സമ്മതിക്കാത്ത ഏതെങ്കിലും കട്ടക്കടിയിൽ നീ ഒതുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ ശനിയാഴ്ച ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ തീരുമാനമെടുക്കണം, കട്ടക്കടിയിൽ നിന്ന് പുറത്തു വരണം. വഴി ദൈവം ഉണ്ടാക്കും, സമ്മതിക്കാമെങ്കിൽ. എന്താ വഴി? ഞാനതിന് വേറൊരു വാക്യം വായിച്ചേൽപ്പിക്കാം. കട്ടയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? 65-ാം സങ്കീർത്തനം, 65-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാം വാക്യം. നീ അതിൻ്റെ ഉഴവുചാലുകളെ നനയ്ക്കുന്നു, നീ അതിൻ്റെ കട്ട ഉടച്ച് നിരത്തുന്നു, മഴയാൽ നീ അതിനെ കുതിർക്കുന്നു, അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു, നന്മ കൊണ്ട് അതിനെ അലങ്കരിക്കുന്നു. 65-ൻ്റെ 10. അവിടെ കട്ടയെ കൈകാര്യം ചെയ്യുന്നൊരു രീതി പറഞ്ഞിരിക്കുക. കട്ട ഉടയ്ക്കുന്നു. എങ്ങനാ അവിടെ പറഞ്ഞിരിക്കുന്നത്? എങ്ങനെ? അതിനെ മഴയാൽ അതിനെ കുതിർക്കുകയാ. ശരിക്കും പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ അത് കുതിരും. വേറൊരു സങ്കീർത്തനത്തിലും പറയുന്നുണ്ട്, മഴയാൽ നീ അതിനെ കുതിർക്കുന്നു. ശരിക്കും ഒരു മഴ പെയ്താൽ വലിയ കമ്പ് കൊണ്ടൊന്നും കട്ട തല്ലിപ്പൊട്ടിക്കേണ്ട കാര്യമില്ല, ഹാമർ കൊണ്ടൊന്ന് കൂടം കൊണ്ടുവന്ന് അടിച്ചു പൊട്ടിക്കേണ്ട കാര്യമില്ല, വലിയ വേറൊരു കല്ല് കൊണ്ടിട്ട് ഇടിച്ചു പൊട്ടിക്കേണ്ട കാര്യമില്ല. ഒരു മഴ പെയ്താൽ കുതിരാനുള്ളതുള്ളൂ. ഒരു മഴ പെയ്താൽ കട്ട മണ്ണായി മാറും, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് കട്ട പോലെ, ഞാൻ പറഞ്ഞതിൻ്റെ വ്യാഖ്യാനം മനസ്സിലായോ? ഭയങ്കര ഹാർഡായി, എന്തു പറഞ്ഞാലും ഉൾക്കൊള്ളാത്ത റിബിലിയസായി, ഭയങ്കര ടെമ്പറായി, എന്തു പറഞ്ഞാലും ഉൾക്കൊള്ളാത്ത നിലവാരത്തിൽ നിന്നെ വളർത്തേണ്ട മണ്ണ് കട്ടയായി മാറിയിരിക്കുകയാണെങ്കിൽ, അത് അപ്പനായിരിക്കാം, അമ്മയായിരിക്കാം, ഭർത്താവായിരിക്കാം, അമ്മായി അമ്മയായിരിക്കാം, നാത്തൂനായിരിക്കാം, ആരുമായിരിക്കാം, നിൻ്റെ ഓഫീസിലെ ഏതെങ്കിലും നിൻ്റെ മേലുദ്യോഗസ്ഥനായിരിക്കാം, ആരാണെങ്കിലും നിൻ്റെ കഴിവുകളെ ഒതുക്കി വെക്കുന്ന, കട്ടയെ ചവിട്ടി ഒതുക്കുന്ന, വിത്തിനെ ചവിട്ടി ഒതുക്കുന്ന, വിത്തിൻ്റെ കെടുത്തിക്കളയുന്ന ഈ വക പ്രവണതകളെ ദൈവം കുതിർക്കണം. കട്ട ഉടയുക എന്നത് എങ്ങനാ? കുതിർക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഈ ഉപവാസ പ്രാർത്ഥന ഫലം കാണണം. അനേകരെ പുറത്തു കൊണ്ടുവരണം. പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ആത്മീക നിലവാരത്തിലേക്ക് പുറത്തേക്ക് വരാൻ കഴിയാതെ പ്രയോജനമുള്ള പലതിനെയും മുന്തിരി പടരുന്നത് പോലെ പടരേണ്ട ചിലതിനെ നിൻ്റെ വീടിൻ്റെ നന്മയ്ക്കായി ദൈവം കണ്ട നിൻ്റെ സന്തതിയാകുന്ന വിത്തിനെ നിരാശ കൊണ്ടും ഭാരം കൊണ്ടും ഭയപ്പാട് കൊണ്ടും നാല് ചുമരുകൾക്കകത്ത് കട്ടക്കടിയിൽ കെട്ടുപോയ വിത്ത് പോലെ കിടക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന വിധികളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉപവാസത്തിൻ്റെ പര്യവസാന വേളയിൽ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മമഴ നിൻ്റെ വീട്ടിൽ പെയ്തിറങ്ങട്ടെ. അത് പെയ്തിറങ്ങുന്ന സമയത്ത് കട്ട പോലെ നിന്നെ ഒതുക്കി വെച്ചിരിക്കുന്നത് മണ്ണായി മാറും. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? പ്രാർത്ഥിച്ചു, മണ്ണായി മാറും. ആ മണ്ണിൻ്റെ സ്തോത്രം കട്ടയുടഞ്ഞ് മണ്ണായി മാറിക്കഴിയുമ്പോൾ അതിനടിയിൽ കിടക്കുന്ന വിത്ത് വേര് പിടിക്കും, മുളയ്ക്കും, ഒതുക്കപ്പെടും. ഒരു വിത്തും കെട്ടുപോകരുത്. കെട്ടുപോകുക എന്ന പദം കൂടി രണ്ട് വാക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം കേട്ടോ. കെട്ടുപോകുക ശുഭകരമായൊരു വാക്കല്ലത്. എത്രയോ പേരുടെ കഴിവ് കെട്ടുപോയി. പഠിച്ചു, ഡിഗ്രി കയ്യിലുണ്ട്, നേഴ്സിംഗ് പഠിച്ചു, പക്ഷേ ജീവിതത്തിൻ്റെ പ്രധാന സമയത്ത് വന്നപ്പോൾ ചില വിഷയങ്ങൾ, ചില പ്രതിസന്ധികൾ കട്ട പോലെ ജീവിതത്തിൻ്റെ മണ്ടയിൽ വന്ന് കയറി. പിന്നെ പോകാൻ പറ്റിയില്ല. ബയോഡാറ്റയും കഴിവുകളും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുമെല്ലാം ഒരു ദുർസ്വപ്നം പോലെ അലമാരിയിൽ എവിടെയോ പൊടി പിടിച്ചിരിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ സാധ്യതകളെല്ലാം കട്ട പോലെ സ്തോത്രം ഒതുങ്ങിക്കൂടിയിരിക്കുക, വിത്തിനെ ഒതുക്കുകയാണ്. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ നമ്മുടെ കുഞ്ഞുങ്ങൾ വിത്താണ്. നിങ്ങളുടെ ജീവിതത്തിൽ വിത്ത് കിടക്കുന്നുണ്ട്. നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ, നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ, നിങ്ങൾ ഉപവസിച്ച ഉപവാസങ്ങൾ, അതെല്ലാം വിത്താണ്. അതിനെ വീണ്ടും വണ്ണം ഫലം കായ്ക്കാതെ കട്ടക്കടിയിലിട്ട് ഒതുക്കുന്ന സകല പോരാട്ടങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ശാസിച്ച് ജയമെടുത്ത് ആ വിത്തിനെ മുളപ്പിക്കാൻ ദൈവം ഒരു അനുകൂല സാഹചര്യം ഒരുക്കുമ്പോൾ എത്ര പേർ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഈ ഉപവാസം കൊണ്ട് ചില കട്ടകൾ കുതിരുമെന്ന് ഇല്ലാതാക്കുകയല്ല, അത് മണ്ണായി മാറണം. അത് മണ്ണായി മാറണം. അവിടെ തന്നെ മണ്ണായി കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹമാകണം. നിൻ്റെ വീട്ടിനകത്ത് മക്കൾക്ക് അനുകൂലമല്ലാത്ത, ജീവിതത്തിന് അനുകൂലമല്ലാത്ത, കുടുംബജീവിതത്തിന് അനുകൂലമല്ലാത്ത ഏതൊക്കെയോ രഹസ്യ വിഷയങ്ങൾ ഈ മൊബൈലും ഇൻ്റർനെറ്റും ഈ സ്തോത്ര ലാപ്ടോപ്പും ഇതിനകത്തൊക്കെ കട്ട പിടിച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ, കട്ട പോലെ നാളുകളായിട്ട് ഉരുണ്ടു കൂടിയിരിക്കുന്ന വലിയ കട്ടകൾ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നത് ഗ്രഹിക്കുന്നുണ്ടല്ലോ. ഈ പ്രാർത്ഥനയെങ്കിലും ഉടഞ്ഞു മാറണം, രക്ഷപ്പെടണം, വിത്ത് മുളയ്ക്കണം. ഇനി വിത്ത് കട്ടയുടെ അടിയിൽ കെട്ടുപോകരുത്. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, നന്മകൾ വരണം, സാമ്പത്തിക നേട്ടമുണ്ടാകണം. നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ ശുശ്രൂഷ എന്തു തന്നെയാകട്ടെ, അതിനെ ഒതുക്കുന്ന എല്ലാ കട്ടകളെയും ഈ ഉപവാസത്തിൻ്റെ അവസാന സമയത്തേക്ക് എത്തുമ്പോൾ, നാളെയാണ് ഉപവാസം തീരുന്നത്, എങ്കിലും ഇന്നത്തെ പ്രാർത്ഥനയിൽ നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. വണ്ടി ഓടിക്കുമ്പോൾ, കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ, നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ എവിടായിരുന്നാലും ഇന്നുറങ്ങുന്നതിനേക്കാൾ മുമ്പ് ആവർത്തിച്ച് പ്രാർത്ഥിക്കും. ദൈവമേ, എൻ്റെ മീതെ കട്ട പോലെ ജീവിതത്തിൽ വന്ന് വീണ് കിടക്കുന്നതിനെ മണ്ണാക്കി മാറ്റണമേ. ആ മണ്ണിനടിയിൽ നിന്ന് വിത്ത് മുളച്ചു വന്ന് ഇനിയും സാധ്യത വരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, വിത്ത് കട്ടകളുടെ അടിയിൽ കെട്ടുപോകുന്നു. ഇത് പ്രവാചകൻ ഇസ്രായേലിനെ നോക്കി വിലപിക്കുമ്പോൾ, ഇസ്രായേൽ വിത്താണ്, ദൈവമക്കൾ വിത്താണ്, അത് കട്ടക്കടിയിൽ കിടന്ന് ഒതുങ്ങുകയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, സമൂഹങ്ങളിൽ ഏതെങ്കിലും ഭാവിയുള്ള ഉന്നത സ്ഥാനത്തെത്തേണ്ട, ലോകത്തിലെ നല്ല രാജ്യങ്ങളിലെത്തേണ്ട, കുടുംബങ്ങൾക്ക് കൈത്താങ്ങലാകേണ്ട, അപ്പനും അമ്മയ്ക്കും കൈത്താങ്ങലാകേണ്ട, അവരെ പിടിച്ചുയർത്തേണ്ട, അവരുടെ കണ്ണുനീര് തുടയ്ക്കേണ്ട, അവരുടെ വാഗ്ദത്തം നിറവേറ്റേണ്ട ദൈവത്തിൻ്റെ വിത്തുകളെ കട്ട കൊണ്ട് ഒതുക്കിയിട്ടിരിക്കുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഈ ഉപവാസ പ്രാർത്ഥനാ മധ്യത്തിൽ ഞാൻ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നു, ഭവനങ്ങളിൽ ദൈവത്തിൻ്റെ വിടുതൽ സംഭവിക്കട്ടെ. സകല വിത്തും കട്ടക്കടിയിൽ നിന്ന് പുറത്തു വരട്ടെ, മുളച്ചു പൊങ്ങട്ടെ. ഞാനത് ആത്മാവിൽ കാണുന്നു. കട്ടയുടഞ്ഞ് ആ ഉടഞ്ഞ കട്ടകൾക്കിടയിലൂടെ തഴച്ചു വളരുന്ന വിത്തുകളെ കണ്ട് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കുമാറാകണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു ദൈവമില്ല, അങ്ങല്ലാതൊരു ദൈവമില്ല, അങ്ങെപ്പോലൊരു.